ചില പ്രത്യേക വിഷയങ്ങളുടെ കാരണങ്ങൾ നിമിത്തം ഇന്നലകളിൽ എൻ്റെ നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയ സമയത്തെ സ്വർഗത്തിലെ ദൈവം പതിന്മടങ്ങ് ശക്തിയോടെ മടക്കിത്തരും തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസമല്ലേ ഇന്ന് നമുക്ക് ദാനമായിട്ട് ദൈവം തന്നത്. നന്ദി പറയാൻ കഴിയുന്നുണ്ടോ? പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ടോ? വിഷയത്തിലേക്ക് നമുക്ക് വരാം. ചിന്തയ്ക്ക് ആധാരമായിട്ട് നമുക്കൊരു വാക്യമെടുക്കാം. യെശയ്യാവ് മുപ്പത്തിയെട്ടിൻ്റെ ഏഴാമത്തെ വാക്യം. യഹോവ താൻ അരുളി ചെയ്ത കാര്യം നിവർത്തിക്കും എന്നുള്ളതിന് യഹോവയുടെ പക്കൽ നിന്ന് ഇത് നിനക്കൊരു അടയാളമാകും. ആഹാസിൻ്റെ ഘടികാരത്തിൽ സൂര്യഗതി അനുസരിച്ച് ഇറങ്ങിപ്പോയിരിക്കുന്ന നിഴലിന് ഞാൻ പത്ത് പടി പിന്നോക്കം തിരിമാറാക്കും. അങ്ങനെ സൂര്യൻ ഘടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്ന പത്ത് പടി തിരിഞ്ഞ് പോന്നു. അടുത്ത വാക്യം, യഹൂദ രാജാവ് ഹിസ്കിയാവിന് രോഗം പിടിച്ചിട്ട് അത് മാറി സുഖമായ ശേഷം. ജീസസ്. നമ്മുടെ ദൈവം പറയുന്ന ദൈവം മാത്രമല്ല, പറഞ്ഞ കാര്യം ചെയ്യുന്ന ദൈവം കൂടെയാണ്. ദൈവം ഒരിക്കലും സാധാരണ കാര്യം പറയത്തില്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് അസാധാരണമാകുന്ന എന്ന് തോന്നുന്ന കാര്യങ്ങളായിരിക്കും ദൈവം പറയുന്നത്. അമ്മേ, പക്ഷെ ദൈവത്തിന് അത് സാധാരണ കാര്യമാണ്. നോക്കിയേ, സൂര്യനൊരു പതിവുണ്ട്. എന്താണ്? കിഴക്കേ ചക്രവാളത്തിൽ ഉദിച്ച് പടിഞ്ഞാറെ ചക്രവാളത്തിൽ അസ്തമിക്കുന്നത് അല്ലേ? പക്ഷേ ഒരു ദൈവ പൈതലിൻ്റെ ഒരു വിഷയത്തിന് വേണ്ടി ദൈവം അതിൻ്റെ സമയത്തെ തെറ്റിക്കുക. നോക്കണം, സാധാരണ കാര്യമല്ല. അമ്മേ, ഈ പ്ലാനറ്റ് മുഴുവനും സൗരയൂഥം മുഴുവനും സ്ഥാനഭ്രംശം ഉണ്ടാകുന്നൊരു കാര്യമാണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മനുഷ്യമായിട്ട് നോക്കിയാൽ നടക്കുമോ? പക്ഷെ ദൈവ പൈതലിന് വേണ്ടി ദൈവം എന്തും ചെയ്യും. ദൈവ പൈതലിന് വേണ്ടി ദൈവം എന്തും ചെയ്യും. ഹിസ്കിയാവിനെ നമുക്കറിയാം, ദൈവത്തെ പ്രസാദിപ്പിച്ച അപൂർവം ചില രാജാക്കന്മാരിൽ ഒരാളായിരുന്നു ഹിസ്കിയാവ്. അപ്പോൾ അവൻ്റെ ആയുസ് ആമേൻ തീരാൻ പോവാ, നിൻ്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നിന്നെ ദൈവം എടുക്കാനായിട്ട് പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അവൻ മുഖം ചുവരിൻ്റെ നേരെ തിരിച്ചിട്ട് ഒറ്റ കരച്ചില്ല. സാധാരണ രാജാക്കന്മാരും ഒന്നും കരയുന്നവരല്ല, പക്ഷേ ഈ ഹിസ്കിയാവ് കരഞ്ഞു. കാരണം എന്താ? അവൻ ജീവിച്ച് കൊതി തീർന്നില്ല. അവൻ്റെ ജീവിതത്തിൽ വന്ന ആ രോഗം അവനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ്റെ ആ ദീർഘശ്വാസം ഉണ്ടല്ലോ, സ്വർഗസിംഹാസനത്തെ ചലിപ്പിച്ചു. അതേ ദൈവ പൈതലെ, ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചില തേങ്ങലുകൾ സ്വർഗസിംഹാസനത്തെ ചലിപ്പിക്കും കേട്ടോ. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മ എങ്ങനെ നിയോഗം നൽകുമോ ആ രീതി പ്രാർത്ഥിച്ചോണം. ഹന്ന അതാ ചെയ്തത്. ആലയത്തിലെ പരിതാപകരമായ അവസ്ഥകളൊക്കെ നോക്കി, പെനിന്നായുടെ കുത്തുവാക്കുകളൊക്കെ നോക്കി ഉള്ളം പകരുക ചെയ്തത്. ദർശനം നഷ്ടപ്പെട്ട ഏലിക്ക് വീഞ്ഞു കുടിച്ചിരിക്കുന്നെന്നാണ് തോന്നിയത്. യെസ്, ആ ഉള്ളം പകർന്നത് സ്വർഗം അംഗീകരിച്ചു കേട്ടോ. ഇവിടെയും ആ മുഖം ചുവരിനോട് ചേർത്ത് ഏങ്ങലടിച്ച് ഏങ്ങലടി സ്വർഗത്തിലെത്തി. കൊട്ടാരമുറ്റത്തോട്ടിറങ്ങുന്ന യെശയ്യാവിനോട് അതേ ദൈവം പറഞ്ഞു, ചെന്ന് പറ, നിൻ്റെ ആയുസ്സിനോട് ഞാൻ പതിനഞ്ച് സംവത്സരം കൂട്ടിയിരിക്കുകയാണ്. യെസ്, ചിലത് നഷ്ടപ്പെട്ട ചിലത് ദൈവം മടക്കി തരാൻ പോകുന്നു കേട്ടോ. നഷ്ടപ്പെട്ട ചിലത് ദൈവം മടക്കി തരാൻ പോകുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെ പ്രധാനമായിട്ട് ദൈവം മടക്കി തരാനായിട്ട് പോകുന്നത് നഷ്ടപ്പെട്ട സമയമാണ്. സമയമാണ്. രോഗം നിമിത്തം, ആമേ, മറ്റ് ദൈവഹിതമില്ലാത്ത ചില വിഷയങ്ങളിൽ അകപ്പെട്ടത് നിമിത്തം നഷ്ടപ്പെട്ട സമയം സ്വർഗത്തിലെ ദൈവം നിനക്ക് മടക്കി തരാൻ പോകുന്നു. ആമേൻ പറഞ്ഞത് സ്വീകരിച്ചോ. ഹല്ലേലൂയ. ജീസസ്. നെബൂഖദ്നേസറിനെ നമുക്കറിയാം. അവൻ ദൈവഹിതമല്ലാതെ അഹങ്കരിച്ചത് നിമിത്തം, നിഗളിച്ചത് നിമിത്തം ദൈവം അവന് ആദ്യം ഒരു വാണിംഗ് കൊടുത്തു, ഇല്ലേ? ആ വാണിംഗ് അവന് കേട്ടെങ്കിലും ഒരു വർഷം മാത്രമേ അതിൻ്റെ ആ പവർ നിന്നുള്ളൂ. അവസാനം വീണ്ടും അവൻ നിഗളിക്കുമ്പോൾ അവൻ്റെ സമയം ദൈവം അവിടെ മാറ്റുക, സമയം അവിടെ മാറ്റുക. ഒരു ബ്രാക്കറ്റ് പീരീഡ് അവന് ദൈവം കൊടുക്കുക. ഒന്ന് മാനസാന്തരപ്പെടാൻ, ഒന്ന് ഉണരാൻ, ഒന്ന് വിധേയപ്പെടാൻ, ദൈവസന്നിധിയിലേക്കൊന്ന് മടങ്ങി വരാൻ. എനിക്ക് നിങ്ങൾക്ക് ദൈവം അനുവദിക്കുന്ന ബ്രാക്കറ്റ് പീരീഡുകളെ സന്തോഷത്തോടെ കൈക്കൊള്ളുവാൻ എനിക്ക് നിങ്ങൾക്ക് കഴിഞ്ഞാൽ പതിന്മടങ്ങ് ശക്തിയോടെ അത് മടങ്ങി വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഹിസ്കിയാവിൻ്റെ രോഗം മാറി. ആമേൻ. അവൻ്റെ നഷ്ടപ്പെട്ട സമയത്തെ ദൈവം അവന് തിരിച്ചു കൊടുത്തു. അതേ ദൈവ പൈതലേ, ഇന്നലകളിൽ ചില പ്രത്യേക വിഷയങ്ങളിൽ നീ കുടുങ്ങിക്കിടന്ന നിമിത്തം, ആമേ, സ്വാഭാവികമായി ചെയ്യേണ്ട പല കാര്യങ്ങളും മുടങ്ങിപ്പോയില്ലേ? പല കാര്യങ്ങളും മുടങ്ങിപ്പോയല്ലേ? പക്ഷെ സ്വർഗത്തിലെ ദൈവം പറയുക, നിനക്കത് പൂർവാധികം ശക്തിയോടുകൂടെ ദൈവം നിൻ്റെ കരങ്ങളിലേക്ക് മടക്കി തരാൻ പോകുന്നു, മടക്കി തരാൻ പോകുന്നു. ഈ സന്ദേശത്തെ ആമേൻ പറഞ്ഞ് നിങ്ങൾ സ്വീകരിച്ചു. ഇത് ഭയങ്കര ബ്രേക്ക് ത്രൂ, ഇന്ന് വരെ കാണാത്ത ഒരു ദൈവപ്രവൃത്തി ദിവസങ്ങളുണ്ടാവും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
കർത്താവെ, കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ടാണ് ഈ വചനത്തിലൂടെ എന്നോട് സംസാരിച്ചത്, ഞങ്ങളുടെ മക്കളോട് സംസാരിച്ചത്. നഷ്ടപ്പെട്ട സമയം പിശാച് കവർന്നു കൊണ്ടുപോയത്, മനുഷ്യർ അവ പിടിച്ചെടുത്തത് സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് മടക്കിത്തരാൻ പോകുന്നെന്നുള്ള ദൈവ സന്ദേശം ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഈ സന്ദേശത്തിന് മുമ്പിൽ എളിവിനെ സമർപ്പിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരും ഒരു പ്രാവശ്യം കൂടെ ദൈവകരങ്ങളെ കേൾപ്പിക്കുവാണ്. അത്ഭുതങ്ങളെ ചെയ്യാം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.